ദേവസംഗമത്തിലെ പങ്കാളി ക്ഷേത്രങ്ങളിൽ മകീര്യം പുറപ്പാടും കൊടിയേറ്റവും ഞായറാഴ്ച നടക്കും. പ്രധാന പങ്കാളികളായ തൃപ്രയാർ, ഊരകം, ചേർപ്പ്, ഐക്കുന്ന് തുടങ്ങി ക്ഷേത്രങ്ങളിൽ പുറപ്പാടും ആറാട്ടുപുഴ, ചാത്തക്കുടം തുടങ്ങിയ ക്ഷേത്രങ്ങളിൽ കൊടിയേറ്റവും നടക്കും.
ആറാട്ടുപുഴ ക്ഷേത്രത്തിൽ രാത്രി 8:30-ക്ക് തന്ത്രി, ക്ഷേത്ര ഊരാളൻ, കുടുംബാംഗങ്ങൾ എന്നിവരുടെ സാന്നിധ്യത്തിൽ കൊടിയേറ്റം നടക്കും. ഊരകം അമ്മത്തിരുവടി ക്ഷേത്രത്തിൽ രാത്രി 9:30-ക്ക് പുറപ്പാട് നടക്കും. ചെമ്പട കൊട്ടി ദേവിയെ പുറത്തേക്ക് എഴുന്നള്ളിച്ച പോലീസ് ഗാർഡ് ഓഫ് ഓണർ നൽകി ആദരിക്കും. ചേർപ്പ് ഭഗവതി ക്ഷേത്രത്തിൽ വൈകിട്ട് 6-ന് 7 ആനകളോടും പാണ്ടിമേളത്തോടും കൂടി ഭഗവതിയുടെ എഴുന്നള്ളിപ്പ് നടക്കും. പെരുവനം കുട്ടന്മാരാർ മേളം നയിക്കും. ആറാട്ടിനു ശേഷം മുല്ലയ്ക്കൽ ഭഗവതിയുടെ ആദ്യ പറ സ്വീകരിച്ച് ചെറുചാനം ദേശത്തെ പറയെടുപ്പുണ്ടാകും. അമ്പലപ്പിള്ളി മനക്കിൽ ഇറക്കി പൂജയ്ക്ക് ശേഷം ക്ഷേത്രത്തിലേക്ക് തിരിച്ചെഴുന്നള്ളും. ചാത്തക്കുടം ശാസ്താവിന്റെ പൂരത്തിന് വൈകിട്ട് 6-ന് കൊടിയേറ്റവും ചമയദ്രവ്യങ്ങളുടെ സമർപ്പണവും നടക്കും. ഐക്കുന്ന പാണ്ഡവഗിരി ദേവിയുടെ മകീര്യം പുറപ്പാട് വൈകിട്ട് 7-ന് നടക്കും. തന്ത്രി, ബ്രാഹ്മണിയമ്മ എന്നിവരുടെ സാന്നിധ്യത്തിൽ വാദ്യമേളത്തോടെ എഴുന്നള്ളിപ്പ് നടക്കും. കോടന്നൂർ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ രാവിലെ 8:30-ക്ക് കൊടിയേറ്റം, വൈകിട്ട് 7:30-ക്ക് പൂരം പുറപ്പാട്, കൂട്ടപ്പറ നിറയ്ക്കൽ, പരിയാരത്ത് രാജന്മാരാരുടെ നേതൃത്വത്തിൽ മേളം, വെടിക്കെട്ട് എന്നിവയും നടക്കും.